മക്കളെ, ഇങ്ങള് നല്ലൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു ഗോഡൗൺ തെരഞ്ഞു നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ കയ്യിൽ വന്നിക്കണ് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഗോഡൗണ് വാടകയ്ക്കാണ്. ഇപ്പൊ നിലവിൽ സ്ട്രക്ചറായ സംഭവമാണ്. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഫുൾ വർക്ക് വെച്ചിട്ട് ഉഷാറാക്കിയിട്ട് അങ്ങോട്ട് തരുട്ടാ. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. സംഭവം മലപ്പുറം ജില്ലയിലാണ് കിടക്കണമെങ്കിലും കോഴിക്കോടിന്റെ ബോർഡർ ആയിട്ട്, എന്ന് വെച്ചാൽ നമ്മളെ രാമനാട്ടുകരന്റെ കാക്കഞ്ചേരിന്റെ ഇടയിലായിട്ട് ഇടിമുഴിക്കലുണ്ടല്ലോ, ഇടിമുഴിക്കലിന് പുല്ലിപ്പറമ്പ് റോട്ടിൽ ചാലിപ്പറമ്പ് എന്ന് പറഞ്ഞ ഏരിയയിലാണ്. എന്ന് വെച്ചാൽ പുതിയ നാഷണൽ ഹൈവേ 66 എന്നൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കാണ്. ഇതിന്റെ അടുത്ത് കൂടിയാണെങ്കിലോ ടാർ ചെയ്ത നല്ല വീതിയുള്ള റോഡ്, വലിയ വണ്ടിയൊക്കെ പോകാൻ പറ്റിയ സൗകര്യമുള്ള റോഡുണ്ട്. ഇതിലേക്ക് ഒരു 9 ഫൂട്ടുള്ള വഴിയാണ്. നിങ്ങളോട് പറയാം, മൊത്തം 18 സെന്റ് സ്ഥലത്താണെങ്കിലും നമ്മളെ ഗോഡൗൺ 1000 സ്ക്വയർ ഫീറ്റ് ആണ്. നിങ്ങൾക്ക് ഇതൊന്ന് വലുതാക്കണം എന്ന് വെച്ചാൽ ഒന്ന് വലിയതാക്കി തരണമെങ്കിലൊക്കെ നമ്മളെ മുതലാളി നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കിയിട്ട് തരൂട്ടാ. അത് മാത്രല്ല, ഒരുപാട് സ്ഥലം ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. നല്ല സൗകര്യമുണ്ട്. അടിപൊളി കിടില സ്പോട്ടിലാണ് ഇത് കിടക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഫ്ലോർ മില്ല്, അതുപോലെ തന്നെ പാക്കിംഗ് കമ്പനികൾ, നിങ്ങളെ ഐഡിയ ആട്ടാ, ഫർണിച്ചറിന്റെ ഗോഡൗണ്, ചെരുപ്പിന്റെ ഗോഡൗണ്, നിങ്ങളെ ഐഡിയയിൽ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതിനൊക്കെ ചെയ്യാൻ പറ്റിയ കിടില സ്പോട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചോളി. ഇതിന്റെ റെന്റ് എത്രയാണ്, അഡ്വാൻസ് എത്രയാണ്, ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമ്മളെ ഓണർ നിങ്ങൾക്ക് കറക്റ്റ് പറയൂട്ടാ. കിടില സ്പോട്ടിലാണ്. അപ്പൊ നിങ്ങൾ വിളിക്കൂലേ? സംഭവം മനസ്സിലായില്ലേ? എന്താണ്, ഒരു ഗോഡൗണിന്റെ റെന്റിന്റെ കാര്യമാണ് നമ്മളിപ്പോ പറഞ്ഞു വന്നത്. അപ്പൊ നിങ്ങൾ വിളിക്കാ, സെറ്റാക്കിയിട്ട് പവറാക്കണം ട്ടാ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ടില്ലാലോ, ഫോളോ ചെയ്തിട്ട് ദപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുതേ.